എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആരോഗ്യത്തിന് വളരെ നല്ല ഒരു വെളുത്തുള്ളി കൂട്ടാണ്. അത് പൂണ്ട് കുഴമ്പുണ്ടാക്കാൻ പോവാണ്.
Poond Kuzhamb.
അതെ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഇതാ വെളുത്തുള്ളിയുണ്ട്, വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്, ഉള്ളിയുണ്ട്, സവാളയുണ്ട്, ഒരു പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിൽ ഞാൻ രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ഒരു ഇത്തിരി പരിപ്പുണ്ട്, മല്ലിയുണ്ട്, വറ്റൽ മുളകുണ്ട്, കടുക് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, ജീരകം, ഉലുവ, കറിവേപ്പില, ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്. അപ്പൊ ആദ്യം ചെയ്യേണ്ട കാര്യം, കുറച്ച് ഇത് തുവരപ്പരിപ്പാണ്, നമ്മൾ സാമ്പാർ വയ്ക്കുന്ന പരിപ്പ്. അതൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊന്ന് പതുക്കെ വറുത്തെടുക്കണം. ഇത് ആണ് കൂട്ടാൻ്റെ ആ ഒരു തിക്നെസ്സും വാസനയൊക്കെ കൊടുക്കണ ഒരു പ്രധാന സാധനം. തീ കുറച്ച് വെച്ചിട്ട് പതുക്കെ വറുത്തെടുക്കാം. ഞാനേ ഇന്ന് രാവിലെ ഓട്ടം തുടങ്ങിയതാ. രാവിലെ മിഥുവിന് പരിപാടിക്ക് കോസ്റ്റ്യൂം ചെയ്യാൻ കൊടുക്കണമായിരുന്നു. അപ്പൊ അത് കൊടുക്കാൻ പോയി. അത് കഴിഞ്ഞ് വന്നു, ഊണ് കഴിച്ചപ്പോഴത്തേക്ക് കുട്ടികൾ വന്നു, ക്ലാസ് എടുത്തു. അപ്പൊ വൈകുന്നേരത്തേക്ക് എന്തായാലും കൂട്ടാനില്ല. അപ്പൊ അന്നത്തെ കൂട്ടാൻ വെച്ച് വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാ. അപ്പൊ ഇതാകുമ്പോ നാളത്തേക്കും കൂടി ഇരുന്നോളൂല്ലോ. അപ്പൊ പരിപ്പ് ഒന്ന് കളറ് മാറി വാസന വരണം. ഇപ്പൊ ഞാൻ ഒരു സ്പൂണാണ് എടുത്തത്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മല്ലി, പിന്നെ വറ്റൽമുളകാണ്. ഈ വറ്റൽമുളക് ഞാൻ ഒരുപാട് ചേർക്കുന്നില്ല, വാസനയ്ക്ക് ആവശ്യമുള്ളതാണ്. എരിവിന് നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഇതൊരു വാസനയ്ക്കും കൂടി ഉള്ളതാണ്. കറിവേപ്പില.
വിശക്കണം.
ഏ
വേഗാവട്ടെ.
വിശപ്പായ.
ഉം.
അപ്പൊ ഇത് വറുത്തു. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് തണുത്ത് കഴിയുമ്പോൾ ഒരുപാട് നൈസ് ആവരുത്, എന്നാലും അത്യാവശ്യമായിട്ട് ഇങ്ങനെ ചെറിയ തരി ഉണ്ടാവണം, അതുപോലെ പൊടിച്ചെടുക്കണം. നല്ലെണ്ണയിലോ വെളിച്ചെണ്ണയിലോ ഉണ്ടാക്കാം. നല്ലെണ്ണയാണ് സ്വാദ്, പക്ഷെ ഇവിടെ ഇവിടേക്കൊക്കെ വെളിച്ചെണ്ണയെ പറ്റുള്ളൂ.
നമുക്ക് വെളിച്ചെണ്ണ, കേരളത്തിന്റെ നാരിയൽ കി പാനി.
വെളിച്ചെണ്ണ വെച്ചു. വെളിച്ചെണ്ണ കുറച്ച് വേണം കേട്ടോ, ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായി. കടുക്, ഉലുവ,
കടുകിട്ടു. അതിനുശേഷം പൊട്ടിപ്പോ ഉലുവ,
ജീരകം,
ജീരക.
എനിക്ക് വിശക്കണം, ഞാൻ എന്താ ഐസ്ക്രീം കഴിക്കാൻ പോകും.
ഐസ്ക്രീം ഐസ്ക്രീം സ്റ്റോക്ക് ഉണ്ട്.
സവാള സവാള ഒരെണ്ണ കേട്ടോ.
സവാള.
നാളത്തെ വിശേഷം എന്താ?
നാളെ എന്താ വിശേഷം? നാളെ എന്റെ ഭർത്താവിന്റെ പിറന്നാളാ.
നാളെ വിശേഷം
Happy birthday to me.
അതെ.
Happy birthday.
കുരുവാന്നല്ല.
ഇനി നമ്മുടെ സ്വന്തം ഉള്ളി. ഉള്ളിയൊക്കെ ഇങ്ങനെ തന്നെ ചേർക്കണം, നുറുക്കിയാ പോയി. ഇതാണ് അതിന്റെ കറക്റ്റ് സംഭവം. ഇതിലേക്ക് വറ്റൽമുളക് ഇപ്പൊ ഇട്ടാ മതി, അല്ലെങ്കിൽ ആദ്യം തന്നെ ഇട്ടാ അങ്ങോട്ട് വല്ലാണ്ട് കറുത്ത് പോകും. ഒന്ന് വാടട്ടെ കേട്ടോ. വെളുത്തുള്ളി,
Poond Kuzhamb. ഗ്യാസ് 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 എന്ന് പറയില്ലല്ലോ. ഈ കൂട്ടാനാണെങ്കിൽ സൂപ്പറാ.
കറിവേപ്പില ചേർക്കാണ്.
ആ വറുത്തതിൽ കറിവേപ്പില ഉണ്ടായിരുന്നു. ഇത് എഗൈൻ
കറിവേപ്പില ചേർക്കുമ്പോ ആരോഗ്യത്തിന് നല്ലതാ, നല്ല വാസനയല്ലേ കൂട്ടാന്. ഒരു പച്ചമുളക് കീറിയിടുന്നുണ്ടേ, അത് എരിവിനല്ല വാസനക്കാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ എരിവ് ചേർക്കുമ്പോ അതനുസരിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള പൊടികൾ കാര്യങ്ങൾ ചേർക്കുക. ഇപ്പൊ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം, ഒരു ഒരു സ്പൂണ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുളമ്പാണിത്, പൂണ്ട് കുളമ്പ്. വയറിന് അത്യുത്തമം.
ഇത് നല്ലെണ്ണയിലാണെങ്കിൽ ഒരു പ്രത്യേക വാസനയും കൂടി ആയിരിക്കും ഇവർക്ക്. പക്ഷെ ഈ നല്ലെണ്ണ സ്വാദ് അത്ര താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ
മലയാളം സംസാരിക്കുന്നവർക്ക് ഏറെ ഇഷ്ടം വെളിച്ചെണ്ണ തന്നെയാണ്.
അപ്പൊ അതാ അത്യാവശ്യം നല്ലപോലെ വാടിയൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് തക്കാളി
രണ്ട് തക്കാളി ചോപ്പ് ചെയ്ത്, ചോപ്പ് എന്നല്ലേ പറയാ?
അതെ ചോപ്പ് ചെയ്തത് നമ്മൾ.
ആ ചോപ്പ് ഇംഗ്ലീഷൊക്കെ എനിക്കറിയാട്ടാ. ആയിട്ടില്ല, പോയി ശരിയാക്കി തരാം.
മണമൊക്കെ ഉണ്ട്.
ആ പിന്നെന്താ പ്രശ്നം? ഇനി നമുക്കിതിലേക്ക് പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, എരിവിനനുസരിച്ചിട്ട് കേട്ടോ.
മല്ലിപ്പൊടി, മുളകാപ്പൊടി
അപ്പൊ വറുത്ത് പൊടിച്ചില്ലേന്ന് ചോദിക്കും. ഇത് രണ്ടും രണ്ട് വാസനയും സ്വാദുമാണ് കൊടുക്കുക.
രണ്ട് രീതിയാ.
അതെ, മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ.
ഇപ്പൊ പച്ചവാസനയൊക്കെ പോയിട്ടുണ്ട്
അഗൈൻ
കണ്ടോ, വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞു.
Then what?
ഇനിയാണ് പുളി വീഴുന്നത്.
ഇനിയാണ് ഇനിയാണ് കഥ തുടങ്ങുന്നത്. പുളി പിഴിഞ്ഞ വെള്ളമൊഴിക്കണം.
നോക്കൂ, ഇതിൽ കണ്ടോ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചതൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാണാമോ?
ആണോ?
കണ്ടോ? അപ്പൊ നമ്മൾ ചേർത്ത പൊടിയുടെയൊക്കെ ആ ഒരു പച്ച സ്വാദൊക്കെ പോയി.
പുളി അങ്ങോട്ട് പിഴിയ.
ഞാനിപ്പോ ഒരു ചെറിയ ഒരു നെല്ലിക്ക ആ സൈസ് എടുത്തിട്ടുള്ളൂ. അവനവന്റെ ആവശ്യത്തിനുള്ള പുളി ചേർക്കും.
സൂപ്പറാ.
പുറത്തേക്കൊക്കെ തെറിപ്പിക്കല്ലേ,
ഇന്നെന്താ ചെയ്യണ്ടേ? ഇടത്തെ കൈ കൊണ്ട് ഇളക്കിയാലാണ് നിങ്ങളെ കാണുള്ളൂ.
ആവശ്യത്തിനുള്ള ഉപ്പ്.
ഇതിപ്പോ അനാവശ്യത്തിനെ
അല്ല, കറക്റ്റായിട്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ഇതിൽ ചേർക്കുമല്ലോ. അപ്പോ അതിൽ പരിപ്പുണ്ട്. അപ്പൊ അത് കുറച്ച് തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക. പരിപ്പ് ചേർക്കുന്നുണ്ട്.
വറുത്തച്ചാണ്. പൊടിയോടെ പൊടിയോടെ
ഏ മിക്സിയുടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ഇത്തിരി വെള്ളം കൂടുതൽ ഒഴിച്ചാലേ ആ ഒരു കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടുള്ളൂ.
വെള്ളമൊഴിച്ചു.
തിളച്ചോ? തിളച്ച് കഴിയുമ്പോ
ഇതിപ്പോ ഈ പൊടി ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ടാ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഒരു ബൗളിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഒഴിക്കാം.
ആ വറുത്ത് പൊടിച്ചത് ഒരു ബൗളിൽ എടുത്തിട്ട് ഇങ്ങോട്ട് കലക്ക കലക്കന കലക്കാൻ.
ഇത് നമുക്ക് വറുത്ത് പൊടിച്ച് സ്റ്റോർ ചെയ്യാവുന്ന ഒരു സാധനം കേട്ടോ.
ഒരു ചെറിയ മധുരത്തിന്റെ സ്വാദ് ഇഷ്ടമുള്ളവരാച്ചെങ്കിൽ ഒരു കഷ്ണം ശർക്കരയും കൂടെ ചേർക്കാം.
നല്ലതുപോലെ തിളക്കട്ടെ. പൂണ്ട് കുഴമ്പ് റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇപ്പൊ ശരിയാവും.
ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാമല്ലോ നമുക്ക്. ഞാൻ നോക്കട്ടെ കേട്ടോ. ഇത്തിരി ഉപ്പും കൂടെ വേണം. ഇത് എത്ര തിക്നെസ്സിന് വേണം, എത്ര കട്ടിയിൽ വേണം, അല്ലെങ്കിൽ എന്തോരം വെള്ളം വേണം എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്. ഒഴിച്ച് ഉണ്ണണം എന്നുള്ളവർക്ക് ഈ ഒരു അവസ്ഥയിൽ ഓഫ് ചെയ്യാം. അതല്ല കുറച്ചിങ്ങനെ കുറച്ച് കൂട്ടാൻ കൂട്ടി ഉണ്ണുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ കട്ടിയായിട്ട് എടുക്കാം. ഞാനിപ്പോ ഇത് ഇത്തിരി കൂടെ ഒന്ന് കട്ടിയാക്കാം, കാരണം എന്നാലേ അതിൻ്റെ ഒരു സ്വാദ് വരുള്ളൂ. അപ്പൊ നമ്മുടെ പൂണ്ട് കുഴമ്പ് തയ്യാറായിട്ടാ. നോക്കൂ, എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല സ്വാദാണേ. നാളെ പുതിയ വീഡിയോയില് വീണ്ടും കാണാം. നമസ്തേ.
നമ്മുടെ പൂണ്ട് കുഴമ്പ് സൂപ്പറാ. ആ എന്താ വാസന, സൂപ്പർ സൂപ്പർ. വേഗം ഉണ്ടാക്കൂ.